എക്സാം ഹാളിലെ എക്സാം എഴുതാനിരിക്കുമ്പോഴേ വെറുതെ ഇങ്ങനെ തലാട്ടിരുന്നാൽ പോരാ, വീട്ടിൽ നിന്ന് നന്നായി പഠിച്ചുകൊണ്ടുവരണം, എന്നാലേ പേപ്പറിൽ എന്തെങ്കിലും എഴുതാൻ പറ്റുള്ളൂ. ആരും കോപ്പി അടിക്കരുത് കേട്ടാ. പറഞ്ഞു തീർന്നില്ല. ബാക്ക് ബെഞ്ച്. എടി പൊന്നു മോളെ, നീ എഴുന്നേറ്റെ. നീ ആരെ നോക്കി കോപ്പി അടിക്കണത്? പുറത്തേക്ക് പോ. വാ, നല്ല ആളാണ് തൊപ്പിക്കാരൻ. അവനും അറിയില്ല എന്താണ് എഴുതേണ്ടതെന്ന്. ഞാൻ ബാക്കിക്ക് പോയപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നൈസായിട്ട് കോപ്പി അടിക്കുക, അതും കണ്ണടക്കാരൻ്റെ. നീ പുറത്തേക്ക് പോടി. ഇനി ആരും കോപ്പി അടിക്കരുത് കേട്ടാ. ആ നീയാ അവളെ നോക്കി എഴുതാ, അവളോ ഒന്നും എഴുതിയിട്ടില്ല. നീ ഇനി അവളെ നോക്കി എന്ത് എഴുതാനാണ്? ഇനി എല്ലാവരും പേപ്പർ കാണിച്ചു തരും കേട്ടോ. എല്ലാവരും ലൈനപ്പായിട്ട് നല്ല കുട്ടികളായിട്ട് നിൽക്കും പിള്ളേരെ. ആ തൊപ്പിക്കാരൻ, നിന്റെ പേപ്പർ കാണിക്കടാ. നീ എന്തൊക്കെയാണ് വരച്ചു വെച്ചേക്കണേന്നൊന്ന് നോക്കട്ടെ. Draw the continent Africa. Oh very good മോനു, നീ നന്നായി വരച്ചിട്ടുണ്ട് കേട്ടോ ആഫ്രിക്ക. വെരി ഗുഡ്, നന്നായിട്ടുണ്ട്. Keep it up. ഇനി അടുത്ത ആള്. ആ നിന്നെ ഞാൻ പുറത്താക്കിയതല്ലേ, നീ എന്താണ് വരച്ചു വെച്ചത്? Draw a volcano. Volcano കുഴപ്പമില്ല, നീ നന്നായി കളറൊക്കെ ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. Very good, keep it up. ആ ഇനി അടുത്ത ആള് മോളൂസേ, നിന്റെ കാണിക്കൂ, എന്താ വരച്ചു വെച്ചേക്കണേന്ന് നോക്കട്ടെ. Draw the Eiffel Tower. Oh very good, നന്നായി വരച്ചിട്ടുണ്ടല്ലോ മോളു. ഇന്ന് എല്ലാവരും നന്നായി സ്കോർ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാ ദിവസവും സ്കോർ ചെയ്യണം.